പഴയ സ്കൂൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചുമര് പോലും ഇല്ലാത്ത ഒരു കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിൽ ഒരു ക്ലാസ്സിൽ നിന്ന് പറയുന്നത് അറ്റത്തുള്ള ക്ലാസ്സിൽ വരെ കേൾക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. നമ്മളൊരു ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ അറ്റത്തിരിക്കുന്ന കുട്ടികളൊക്കെ കേൾക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഒട്ടേറെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു ഞങ്ങളവിടെ അധ്യയനം നടത്തിയിരുന്നത്.
ഇങ്ങനത്തെ സ്കൂളിലൊന്നും പഠിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. സ്കൂളിൽ വന്നേരം നല്ല സന്തോഷമുണ്ട്.
ഇവിടെ വന്നപ്പം കുട്ടികളും സന്തോഷത്തിലാണ്. ആ പഠന കാര്യത്തിലും നല്ല മാറ്റങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് കുട്ടികളിൽ. ഈ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ക്ലാസ് എടുക്കുമ്പോൾ അധ്യാപകർക്കും വളരെയധികം സന്തോഷവും കുട്ടികളിലേക്ക് അത് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.